ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December മാസം 3-ാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഭാരതത്തിൻ്റെ ദ്വിതീയ അപ്പോസ്തലൻ. തോമസ് ലിയ ഒന്നാമത്തെ അപ്പോസ്തലനാണെങ്കിൽ രണ്ടാമത്തെ അപ്പോസ്തലൻ എന്ന് വിളിക്കുന്നത് ഫ്രാൻസിസ് സേവ്യറിനെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തെ വീരോചിതമായ ഒരു മിഷണറി, ഒരു പ്രേക്ഷിത ജീവിതമായിട്ടാണ് നമ്മൾ കാണുന്നത്. അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞതുപോലെ, അല്ലെങ്കിൽ വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അതൊരു പരിധിവരെ വിജയിച്ചതുപോലെ ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ വെട്ടിപ്പിടിക്കുവാൻ പടയോട്ടം നടത്തിയ പ്രേക്ഷിതനെന്ന് നമുക്ക് ഫ്രാൻസിസ് സേവ്യറിനെ വിളിക്കേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ ഒരു 4 ടൈറ്റിലുകളിൽ വിളിക്കുവാനായിട്ട് ഇങ്ങനെ അഭിസംബോധന ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാമത്തെ ടൈറ്റിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ വിളിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ള ഇഗ്നേഷ്യസ് ലയോള എന്ന മഹാവിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മുന്നിൽ ഉന്നയിച്ച ഒരു സുവിശേഷ അധിഷ്ഠിതമായ ചോദ്യം മത്തായിയുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 26-ാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഈ ചോദ്യമാണ് ഫ്രാൻസിസ് സേവ്യറിനെ ഒരു മഹാമിഷണറിയാക്കി തീർത്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൗഢഗംഭീരമായ കുലീനമായ കൊട്ടാര സദൃശ്യമായ വീടും പദവികളുമെല്ലാം വിട്ടുപേക്ഷിച്ച് മിഷണറി യാത്ര തുടങ്ങുവാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ജെസ്യൂട്ട് ഈശോ സഭയിലെ സൊസൈറ്റി ഓഫ് ജീസസിലെ ആദ്യത്തെ 5 പേരിൽ ഒരാളായി മാറുവാനായിട്ടൊക്കെ ഫ്രാൻസിസ് സേവ്യറിന് ഊർജ്ജം പകർന്ന ചോദ്യമാണിത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം വാക്യം 1626. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അവനെന്ത് പ്രയോജനം? സത്യത്തിൽ ഈ ഒരു ചോദ്യം ലൂക്കായുടെ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിലെ 20-ാം വാക്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. 1220, 12-ാം അധ്യായം 20-ാം വാക്യം. അത് യഥാർത്ഥത്തിലൊരു ഈശോ ഒരു കഥ പറയുകയാണ്. ഭോഷനായ ധനികൻ്റെ കഥ. ഒരു ധനികൻ തൻ്റെ സമൃദ്ധമായ വിളവൊക്കെ ശേഖരിച്ചു കഴിയുമ്പോൾ തൻ്റെ അറപ്പുരകളിൽ അത് ഒതുങ്ങുന്നില്ലെന്ന് കണ്ടിട്ട് അറപ്പുരകൾ പൊളിച്ച് പുതിയവ പണിത് അതിനകത്ത് മുഴുവൻ സംഭരിച്ചതിന് ശേഷം തന്നോട് തന്നെയായി പറയുകയാണ്, തിന്നു കുടിച്ച് ദീർഘകാലം ജീവിക്കുക, നമുക്ക് ദീർഘകാലത്തേക്ക് ജീവിക്കാനുള്ളതെല്ലാം സംഭരിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ദൈവം അവനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്ന് രാത്രി നിൻ്റെ ആത്മാവിനെ ഞാൻ തിരികെ എടുത്താൽ നീ എന്ത് ചെയ്യും? ഇതാണ് ചോദ്യം. ഇത് മുഴുവൻ സംഭരിച്ചു കഴിയുമ്പോൾ ഇയാളോട് ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്. അയാളങ്ങനെ അയാളുടെ ആത്മാവിനെടുത്ത് മാറ്റാൻ പോവുകയാണ്. അതായത് എന്നിട്ട് ആ ഒരു ഭാഗത്തിൽ നൽകിയിരിക്കുന്ന തലക്കെട്ട് ഇതാണ്: ഭോഷനായ ധനികൻ. ഭോഷനായ ധനികൻ. മെറ്റീരിയലായിട്ടുള്ള ഈ ഭൗതികമായിട്ടുള്ള സകലതും വെട്ടിപ്പിടിച്ചെങ്കിലും ബുദ്ധിശൂന്യനായി പോയൊരു ധനികൻ. പക്ഷേ ഫ്രാൻസിസ് സേവ്യറിനെ നമുക്ക് വിളിക്കാൻ സാധിക്കും ബുദ്ധിമാനായ ധനികൻ, അല്ലെങ്കിൽ ജ്ഞാനിയായ ധനികൻ. ആത്മാക്കളെ നേടിക്കൊണ്ട് സ്വർഗീയമായ കൃപകളുടെ വലിയ സമ്പന്നതയിലേക്ക് പ്രവേശിക്കുവാൻ തീരുമാനമെടുത്ത ബുദ്ധിമാനായ ധനികനാണ് ഫ്രാൻസിസ് സേവ്യർ. ഭോഷനായ ധനികനെ സുവിശേഷത്തിൽ കാണുമ്പോൾ ഫ്രാൻസിസ് സേവ്യറിനെ നമുക്ക് വിളിക്കാം ബുദ്ധിമാനായ ധനികൻ. രണ്ടാമത്തെ ടൈറ്റിൽ അത് ഉൽപ്പത്തി പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിന് അബ്രഹാത്തിനോട് ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്. അബ്രഹാത്തിനോട് പറയുന്നതിനാണ് ഉൽപ്പത്തി 12:1-2, 1-2, 1-2, 12-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: നീ നിന്റെ രാജ്യത്തെയും നിന്റെ ദേശത്തെയും നിന്റെ ജനത്തെ അഥവാ ബന്ധുമിത്രാദികളെയും നിന്റെ പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. എന്നിട്ട് അടുത്ത വരി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നീ ഒരു അനുഗ്രഹമായി മാറും, നീ ഒരു അനുഗ്രഹമായി മാറും. ഇങ്ങനെയാണ് ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുക. അതായത് ഇത് അബ്രഹാത്തിനോട് പറയുന്ന വാക്യമാണ്. അബ്രഹാം അങ്ങനെ സ്വന്തം നാടും ബന്ധുക്കളെയും പിതൃഭവനത്തെയും ഒക്കെ വിട്ടുപേക്ഷിച്ചിട്ട് ദൈവം കാണിച്ചു കൊടുത്ത നാട്ടിലേക്ക് പോയതുപോലെ ഫ്രാൻസിസ് സേവ്യർ സ്പെയിനിൽ നിന്നും ഭാരത മണ്ണിലേക്ക് വന്നു. എന്നിട്ട് ഇവിടെ ഒരുപാട് വിശ്വാസികളുടെ പിതാവായി മാറി. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ അബ്രഹാം, ഭാരതത്തിലെ അനേകായിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ പിതാവായി നമ്മൾ വിശ്വസിക്കുന്നത് ഫ്രാൻസിസ് സേവ്യറിനെയാണ്. തോമസ് ലീഹ ക്രിസ്തു ചൈതന്യം, ക്രിസ്തു ക്രിസ്തുവാംശം അല്ലെങ്കിൽ ആ ഒരു വചനമൊക്കെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും ഒരു കത്തോലിക്ക വിശ്വാസം, കത്തോലിക്ക സഭയായി ക്രിസ്തു സ്ഥാപിച്ച കത്തോലിക്ക സഭ ആദ്യം ഉണ്ടെന്ന് പറയുമ്പോഴും ആ ഒരു കത്തോലിക്ക സഭയുടെ മിഷണറി എന്ന രീതിയിൽ ഭാരത സഭയുടെ അബ്രഹാം എന്ന് നമുക്ക് വിളിക്കാവുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് സേവ്യർ, ഭാരത സഭയുടെ അബ്രഹാം. അപ്പോൾ ഒന്നാമത്തെ ടൈറ്റിൽ എന്ന് പറയുന്നത് ബുദ്ധിമാനായ ധനികൻ അല്ലെങ്കിൽ ജ്ഞാനിയായ ധനികൻ. രണ്ടാമത്തേത് ഭാരത സഭയുടെ അബ്രഹാം. മൂന്നാമത്തെ ടൈറ്റിൽ നമ്മൾ ഇന്നത്തെ രണ്ടാം വായനയായിട്ട് ബന്ധപ്പെട്ട 1 കൊരിന്തോസ് 9-ാം അധ്യായം 16-ഉം 17 വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്. 1 കൊരിന്തോസ് 9-ാം അധ്യായം 16-ഉം 17 വാക്യങ്ങൾ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ പ്രസംഗിക്കുന്നുവെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ ദുരിതം. ഞാൻ സ്വമനസ്സായി ഇത് ചെയ്യുന്നുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. ഇത് പൗലോസ് ശ്ലീഹ എന്ന മഹാപ്രേഷിതൻ്റെ വാക്കുകളാണ്. 1 കൊരിന്തോസ് 9-ാം അധ്യായം 16-ഉം 17 വാക്യങ്ങൾ. അദ്ദേഹം ഇങ്ങനെ പറയും, ഞാൻ സുവിശേഷം പ്രസംഗിക്കുക എന്നതിൽ അഹങ്കരിക്കേണ്ട ആവശ്യമില്ല, അതെൻ്റെ കടമയാണ് എന്ന് പറയുന്ന പൗലോസ് അപ്പോസ്തലൻ.
ആയിരക്കണക്കിന് മനുഷ്യരെ ക്രിസ്തുമതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഔട്ട്സൈഡ് ക്രിസ്ത്യാനിറ്റി യുടെ ഹിസ്റ്ററി നമ്മൾ ഒരു ക്രിസ്തുമതത്തിനകത്ത് നിന്നല്ല ക്രിസ്തുമതത്തിന് പുറത്ത് നിന്ന് ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ക്രിസ്തു കഴിഞ്ഞാൽ ക്രിസ്തുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി പൗലോസ് ശ്ലീഹ. അതായത് ക്രൈസ്തവ സഭയെ ഇത്രയും വളർത്തുവാനായിട്ട് പ്രേക്ഷിത യാത്ര, മൈലുകൾ താണ്ടിയുള്ള കടലുകൾ താണ്ടിയുള്ള പ്രേക്ഷിത യാത്ര നടത്തിയ പൗലോസ് അപ്പോസ്തലൻ. രണ്ടാം പൗലോസ് അപ്പോസ്തലൻ എന്ന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ കത്തോലിക്ക സഭയുടെ ആകമാന ചരിത്രത്തിനകത്ത് പൗലോസ് ശ്ലീഹ നടത്തിയ പ്രേക്ഷിത യാത്രകളെ വെല്ലുന്ന രീതിയിൽ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ സമാനമായ രീതിയിൽ കാലഘട്ടങ്ങൾക്കപ്പുറം ഒരാളൊരു യാത്ര നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫ്രാൻസിസ് സേവ്യറാണ്. ഈ രണ്ട് പേരിൽ പൗലോസ് ശ്ലീഹ നടത്തിയ ആ കാലഘട്ടത്തിൽ പൗലോസ് ശ്ലീഹ നടത്തിയ പ്രേക്ഷിത യാത്രകളെ താരതമ്യ പഠനങ്ങളോടുകൂടി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഇനിയും ഒരു പ്രേക്ഷിത പ്രവർത്തനം സാധിക്കില്ല യഥാർത്ഥത്തിൽ. അത്ര ടെക്നോളജിയൊക്കെ വർദ്ധിച്ചു എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം നമ്മളങ്ങനെ മൈലുകളും ദേശങ്ങളും ഒക്കെ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പോലും അന്ന് പൗലോസ് ശ്ലീഹ നടത്തിയ യാത്രയോട് താരതമ്യം ചെയ്യാനായിട്ട് ഒന്നിനും സാധിക്കത്തില്ല. പിന്നെ നമുക്ക് ചിന്തിച്ചെടുക്കാവുന്ന ആൾ ഫ്രാൻസിസ് സേവ്യറാണ്. അപ്പോൾ ഈ ഒരു 40K to 50K അല്ലെങ്കിൽ ഒരു 50,000 ആളുകളെ വരെ ജ്ഞാനസ്നാനപ്പെട്ട് ചില ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് സേവ്യർ. അദ്ദേഹത്തിൻ്റെ കൈയുടെയൊക്കെ മാഹാത്മ്യം വത്തിക്കാനൊക്കെ പറയുന്നതുകൊണ്ട് എന്തോ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ജ്ഞാനസ്നാനം നൽകിയ കൈയാണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ കൈ എന്ന് പറയുന്നത്. അവരോട് സുവിശേഷം പ്രഘോഷണമാണ്. അപ്പോൾ ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന മഹാപ്രേക്ഷിതനെ നമ്മൾ കാണേണ്ടത് രണ്ടാം പൗലോസ് അപ്പോസ്തലൻ എന്നാണ്. Second Saint Paul, രണ്ടാം പൗലോസ് അപ്പോസ്തലൻ. ഇതാണ് മൂന്നാമത്തെ ടൈറ്റിൽ എന്ന് പറയപ്പെടുന്നത്. നാലാമതൊരു ടൈറ്റിൽ കൂടി നമുക്കൊന്ന് കാണാം. അത് പ്രകാരമാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യം. മത്തായി 6:20. ആ വാക്യം പ്രകാരമാണ്, സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല. ഇതാണ് നാലാമത്തെ വാക്യം. അതായത് ഇന്നും അഴുകാതിരിക്കുന്ന ഫ്രാൻസിസ് സേവ്യർ ശരി. നമ്മളിങ്ങനെ അഴുകാത്തവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുസ്തകമുണ്ട്. ഈ അഴുകാത്തവർ, ഈ കത്തോലിക്ക തിരുസഭ യഥാർത്ഥത്തിൽ അനേകം വിശുദ്ധർ ഇങ്ങനെ അഴുകാത്തവരെന്നൊക്കെ പറഞ്ഞ ടൈറ്റിൽ പുസ്തകമൊക്കെ ഉണ്ട്. ഇതിൽ ഏതാണ്ട് ഈ ഒരു പുസ്തകം ടി ദേവപ്രസാദിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് തന്നെ 50 പേരുടെ പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. 50 നമ്മളിങ്ങനെ പാദ്രിപ്പിയോ കാർലോ അക്യൂട്ടിസും ഉൾപ്പെടെ അനേകം പേര് നമ്മൾ കാണാറുണ്ട്. വിശുദ്ധ സിസിലിയാണ് ഈ ഗണത്തിലെ ഒന്നാമത്തെ ആദ്യ നൂറ്റാണ്ടിൽ, രണ്ടാം നൂറ്റാണ്ടിൽ തൊട്ടേ അങ്ങനെ അഴുകാതെ ഇരുന്നൊരു വിശുദ്ധ എന്ന് ആദ്യമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ സിസിലിയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുനാൾ ആഘോഷിച്ചുള്ളൂ. വിശുദ്ധ അഗാത്ത, വിശുദ്ധ കാത്ബർട്ട്, വെൽബർഗ്, വിറ്റ്ബർഗ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ വിശുദ്ധ, നമ്മളിതിൻ്റെ പേര് കേട്ടിട്ടില്ലാത്ത വിശുദ്ധരുൾപ്പെടെ ഒരു 50 പേരുടെ ടൈറ്റിൽ നമുക്കിങ്ങനെ ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഈ അഴുകാത്തവർ എന്ന് പറയപ്പെടുന്ന ഒരു കാറ്റഗറിക്ക് നമുക്ക് കൊടുക്കാവുന്നൊരു മനോഹരമായ വാക്യമാണ് ഈ മത്തായിയുടെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിലെ 20-ാമത്തെ വാക്യം. നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല. സ്വന്തം ശരീരം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിച്ച മഹാവിശുദ്ധർ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ചവരായതുകൊണ്ട് ഈശോ പറയുകയാണ്, തുരുമ്പോ കീടങ്ങളോ നശിപ്പിക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരം കൊണ്ട് തന്നെ സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കി സ്വർഗത്തിൽ നിക്ഷേപം കരുതി വച്ചിരിക്കുന്നു. അതുകൊണ്ട് അത് കീടങ്ങൾക്ക് തിന്നു തീർക്കാൻ പറ്റത്തില്ല. സ്വർഗത്തിലെ നിക്ഷേപകർ ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ സ്വർഗത്തിലാണ്. ഈ ഒരു ഹെവൻലി ഇൻവെസ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. സ്വർഗീയ നിക്ഷേപകർ, സ്വർഗീയ നിക്ഷേപകർ. നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാരതത്തിൻ്റെ സ്വർഗീയ നിക്ഷേപകൻ, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിക്ഷേപം കാണിച്ച്, അല്ലെങ്കിൽ സ്വർഗത്തിൽ ഒരു സംരംഭം, ഒരു നിക്ഷേപം ഇട്ട് മോഡൽ കാണിച്ചിട്ടിരിക്കുന്ന സ്വർഗത്തിലെ നിക്ഷേപകനെ നമുക്ക് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വിളിക്കാവുന്ന വിശുദ്ധനാണ് ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയുന്നത്. സ്വർഗീയ നിക്ഷേപകൻ നമുക്ക് ഫ്രാൻസിസ് സേവ്യറിനെ വിളിക്കാൻ സാധിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം ഇപ്പോഴും അഴുകാതെ ഗോവയിലെ ബോം ജീസസ് കത്തീഡ്രലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോഴും കാണാനായിട്ട് സാധിക്കും. അത് പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ് ഈ വർഷം. അപ്പോൾ ഇങ്ങനെ 4 ടൈറ്റിൽ നമുക്ക് ഫ്രാൻസിസ് സേവ്യറിനെ വിളിക്കാൻ സാധിക്കും. ഒന്ന്, ബുദ്ധിമാനായ ജ്ഞാനിയായ ധനികൻ. 2, ഭാരതത്തിൻ്റെ അബ്രഹാം. 3, രണ്ടാം പൗലോസ് അപ്പോസ്തലൻ, സെക്കൻഡ് സെയിൻറ്റ് പോൾ. 4, സ്വർഗീയ നിക്ഷേപകൻ. അങ്ങനെ നമുക്ക് ഇനിയും നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന മഹാവിശുദ്ധനെ നമുക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും പല ടൈറ്റിലുകളിൽ ഒരു ലിറ്റനി പോലെ നമുക്ക് ചൊല്ലിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന ആ ധീരനായ ശക്തനായ മഹാപ്രേഷിതൻ്റെ മുൻപിൽ നമുക്ക് ഏറ്റവും ആദരവോടുകൂടി ഭക്തിയോടുകൂടി നിന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കടലും കരയുമൊക്കെ കടന്ന് ഫ്രാൻസിസ് സേവ്യറിനെ പോലെ സുവിശേഷം പ്രഘോഷിക്കാൻ പോകാൻ ഞങ്ങൾക്കാർക്കും സാധിക്കില്ല. പക്ഷേ ഞങ്ങളുടെ 4 ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ ആയിരിക്കുന്ന മനുഷ്യരോട് ക്രിസ്തുവിനെക്കുറിച്ച് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഇടപെടലിലൂടെയും ഒരു പുഞ്ചിരിയിലൂടെയും കൂടി പ്രഘോഷിക്കുവാനുള്ള, പ്രസംഗിക്കുവാനുള്ള കൃപ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥയിൽ ഞങ്ങൾക്കും തരണമേ. ആമേൻ.